എല്ലാ പ്രേക്ഷകർക്കും കുണ്ടാർ സ്കൂളിന്റെ വാർത്താ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഫാത്തിമത്ത് നജ്മുല്ലയ്യ. അതീവ ദുഃഖം നിറഞ്ഞ ദിവസങ്ങളിലേക്കാണ് ലോകം കടന്നിരിക്കുന്നത്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരവും മനുഷ്യ മനസാക്ഷിയെ നടുക്കിയതുമായ ഒരു ആയുധ പ്രയോഗമാണിതെന്ന് പറയാതെ വയ്യ. ജപ്പാനിലെ ഹിരോഷിമയും നാഗസാക്കിയും അമേരിക്കൻ അണുബോംബ് വർഷിച്ചു എന്ന വിവരമാണ് ഈ മണിക്കൂറുകളിൽ പുറത്തുവരുന്നത്. ഇതിന്റെ തീവ്രത എത്രയെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പതിനായിരങ്ങൾ ഇതിനിരയായി എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്തിനു വേണ്ടി അല്ലെങ്കിൽ ആർക്കു വേണ്ടി എന്നീ ചോദ്യങ്ങളാണ് നമുക്ക് മുമ്പിൽ നിലനിൽക്കുന്നത്. ജപ്പാനിലെ ഏറ്റവും വലിയ നഗരങ്ങളായ ടോക്കിയോയും ഒസാക്കയെയും ഒഴിവാക്കി താരതമ്യേന ചെറിയ നഗരങ്ങളായ ഹിരോഷിമയും നാഗസാക്കിയും ഈ ദുർബല വിധിക്കായി തിരഞ്ഞെടുത്തതിന്റെ പിന്നിലെ നിഗൂഢതയെന്ത്? ഇതിനൊക്കെ ഉത്തരം തേടുന്നതിനൊപ്പം ആണവാക്രമണത്തിന് വഴിതെളിയിച്ച സംഭവവും നമുക്ക് മുമ്പിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അതിനായി ന്യൂസ് ബ്യൂറോയിലുള്ളത് പ്രശസ്ത രാഷ്ട്രീയ നിരീക്ഷകയായ ആയിഷ, ലോക സംഘടനയിലെ പ്രതിനിധിയായ തസ്ന ഫാത്തിമ, അമേരിക്കയുടെ പ്രതിനിധിയായ ജെയ്റസ്, ജപ്പാനിലെ പ്രതിനിധിയായ റിഫ എന്നിവരെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി പ്രശസ്ത രാഷ്ട്രീയ നിരീക്ഷകയായ ആയിഷയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. ആയിഷ, എന്താണ് ഈ സംഭവത്തെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ പരിതാപകരമായ അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ അണുവർഷണത്തിലൂടെ ജപ്പാന്റെ നഗരങ്ങളായ ഹിരോഷിമയും നാഗസാക്കിയും പൂർണ്ണമായും ഇല്ലാതായി എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കം തന്നെയായിരുന്നു അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ അണുപ്രയോഗത്തിന്റെ തീവ്രത എത്രയെന്ന് പോലും ഊഹിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിന്റെ പ്രത്യാഘാതം എത്രയെന്നും പറയുവാൻ സാധ്യമല്ല. എന്തു തന്നെയായാലും തീർത്തും മനുഷ്യത്വരഹിതം എന്ന് മാത്രമേ ഇതിനെ പറയുവാൻ സാധിക്കൂ. ഇത് ഒരിക്കലും ന്യായവാദാർഹമല്ല.
അതെ, മനുഷ്യത്വരഹിതം എന്ന് മാത്രമേ ഈ ഒരു സംഭവത്തെ കുറിച്ച് വിശേഷിപ്പിക്കുവാൻ സാധിക്കൂ. അടുത്തതായി ലോക സംഘടനയിലെ പ്രതിനിധിയായ തസ്ന ഫാത്തിമയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. തസ്ന, ഈ ഒരു സംഭവത്തെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അതേ നജ്മ, നമ്മൾ അറിയാത്ത ഒരു കാര്യം, ജപ്പാനിലെ പ്രധാന നഗരങ്ങളായ ടോക്കിയോയും കോക്കുറയുമാണ് അമേരിക്ക ഈ അണുപ്രയോഗത്തിന് ആദ്യം നിശ്ചയിച്ചിരുന്നത്.
എന്നാൽ കോക്കുറയ്ക്കുമേലുള്ള ആകാശം മേഘങ്ങൾ വന്ന് മൂടിയതിനാൽ ലക്ഷ്യസ്ഥാനത്ത് ബോംബിടൽ അസാധ്യമായി മാറി. അതിനാലാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബിടേണ്ടി വന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, അവർ ആദ്യം നിശ്ചയിച്ച സ്ഥലത്ത് തന്നെ ബോംബിട്ടിരുന്നുവെങ്കിൽ ഇപ്പോൾ സംഭവിച്ചതിന്റെ പതിന്മടങ്ങ് നാശനഷ്ടങ്ങൾ സംഭവിച്ചേനെ. എന്തു തന്നെയായാലും അമേരിക്കയുടെ ഈ പ്രവൃത്തി അത്ര നല്ലതായി തോന്നുന്നില്ല.
Thank you Tasna. ഇപ്പോൾ നമ്മുടെ പ്രതിനിധി ഹിരോഷിമയിൽ നിന്ന് പങ്കുചേരുന്നു. കേൾക്കുന്നുണ്ടോ ഹരിനന്ദ്?
ആ, കേൾക്കുന്നുണ്ട് നജു, കേൾക്കുന്നുണ്ട്.
എന്താണ് അവിടുത്തെ നിലവിലെ അവസ്ഥ?
ഞാൻ ഹിരോഷിമയിലെ ദുരന്തമുഖത്തിന്റെ കിലോമീറ്ററുകൾക്കിപ്പുറമാണുള്ളത്. അവിടേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറെ പേർ മരിച്ചു, കുറെ പേർ അവിടെ കുടുങ്ങി കിടക്കുകയാണ്.
അവിടെ രക്ഷപ്പെട്ടവരെ കണ്ടിട്ടുണ്ടോ? എന്താണ് അവരുടെ സ്ഥിതി?
ആ നജു, ഞങ്ങൾ ഏതാനും തദ്ദേശീയ ജനങ്ങളെ കണ്ടിട്ടുണ്ട്. അവരോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം. നിങ്ങൾ ഇവിടെയാണോ താമസം? ഞങ്ങൾ ഇവിടെയാണ് താമസം. എന്താണ് ഇവിടെ സംഭവിച്ചത്?
എന്താ സംഭവിച്ചതെന്നറിയില്ല. വലിയൊരു ശബ്ദം കേട്ടു. ഞങ്ങൾക്ക് അവിടേക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല സാർ.
നിങ്ങളുടെ ബന്ധുക്കൾ അവിടെയാണോ? ഞങ്ങളുടെ ബന്ധുക്കൾ അവിടെയുണ്ട്. അവരുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല സാർ. സാർ ഇടപെട്ട് സഹായം ചെയ്തു തരണം. അതെ, അത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അവർക്ക് എന്തു പറ്റിയെന്നറിയാതെ ഇവിടുത്തെ ജനങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്. ക്യാമറമാൻ ഷിറാസിനോടൊപ്പം ഹരിനന്ദ്.
Thank you Harinath. നമുക്ക് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.
ഓ, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാ. എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം സന്തൂർ. മഞ്ഞളും ചന്ദനവും ഒത്തുചേരും സന്തൂർ. ഇവിടെ പോലെ സുന്ദരിയാവാൻ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ സന്തൂർ.
നമസ്കാരം, നമുക്ക് മടങ്ങി വരാം. അമേരിക്കയുടെ പ്രതിനിധിയായ ജൈറസിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ജൈറസ്, എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
എല്ലാവരും ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ആർക്കും അറിയണ്ട, അല്ലെങ്കിൽ ആരും അറിയാൻ താല്പര്യം കാണിക്കുന്നില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഞങ്ങൾ ഇതുവരെ പങ്കാളികളായിരുന്നില്ല. അങ്ങനെയുള്ള ഞങ്ങൾക്ക് പറ്റുന്ന സഹായമാണ് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഞങ്ങളുടെ സൈനിക കേന്ദ്രമായ പേൾ ഹാർബറെ ജപ്പാൻ ബോംബിട്ട് തകർത്തു. അത് ഞങ്ങൾ നോക്കി നിൽക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിലും ഇത് തന്നെയല്ലേ ചെയ്യൂ.
ഞങ്ങൾ തകർത്തതിന്റെ കാരണം നിങ്ങൾ ഞങ്ങളെ ആക്രമിക്കാൻ വന്നതുകൊണ്ടാണ്. പേൾ ഹാർബറിന്റെ സാധാരണക്കാരായ ഒരാളുടെ പോലും ജീവൻ പൊലിഞ്ഞിട്ടില്ല. എന്നാൽ നിങ്ങൾ ചെയ്തതോ ആ പ്രദേശത്ത് ഇനി എത്ര പേർ ബാക്കിയുണ്ടാകുമെന്ന് പോലും അറിയില്ല.
നിങ്ങൾ ശാന്തരാകൂ, നിങ്ങൾ ഇരിക്കൂ, നിങ്ങൾ ശാന്തരാകൂ.
ആദ്യം അവരോട് ഇരിക്കാൻ പറയൂ, പിന്നെ ഞാൻ ഇരിക്കാം.
നിങ്ങൾ ശാന്തരാകൂ, നിങ്ങൾ ഇരിക്കൂ, നമുക്ക് പരിഹാരമുണ്ടാക്കാം. നമുക്ക് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.
കുണ്ടാർ സ്കൂളിൽ പോവാലോ, കളിച്ചും രസിച്ചും പഠിക്കാലോ. കുണ്ടാർ സ്കൂളിൽ പോവാലോ, കളിച്ചും രസിച്ചും പഠിക്കാലോ. മികച്ച വിദ്യാഭ്യാസത്തിന് വേണ്ടി നിങ്ങൾ കുണ്ടാർ സ്കൂളിൽ ചേരൂ.
ഞങ്ങളുടെ പ്രത്യേകതകൾ:
കുട്ടികൾ തിയേറ്ററുകൾ, കളിവീട്, സ്പോർട്സിനും ഗെയിംസിനും പ്രത്യേക പരിശീലനങ്ങൾ,
മികച്ച ബിൽഡിംഗ്, ലാബ്, ലൈബ്രറി എന്നിവ.
വിജ്ഞാനച്ചെപ്പ്, പ്രതിവാര ചോദ്യോത്തരങ്ങൾ പരിപാടി. ജയിച്ചാൽ സൈക്കിൾ നേടാം. സമയം കളയണ്ട, പെട്ടെന്ന് പോയിക്കോളൂ.
നമസ്കാരം, നമുക്ക് മടങ്ങി വരാം. ഇപ്പോൾ നമ്മുടെ പ്രതിനിധി നാഗസാക്കിയിൽ നിന്ന് തത്സമയം പങ്കുചേരുന്നു. ഹിരോഷിമയിലെ പോലെ തന്നെയാണ് ഷെയ്ഖ നാഗസാക്കിയിലെയും അവസ്ഥ.
തീർത്തും സമാനമായ സാഹചര്യമാണ് നാഗസാക്കിയിലുള്ളത്. ഭയാനകരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ദുരന്തമുഖത്ത് അകപ്പെട്ടു പോയവരുടെ ബന്ധുക്കൾ ഇവിടെ കരഞ്ഞു തളർന്നിരിക്കുന്നത് കാണാം. അങ്ങോട്ടേക്ക് പോകാൻ നിലവിൽ സാധ്യമല്ല. അവരോട് തന്നെ നമുക്ക് കേൾക്കാം. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമ്മുടെ കുടുംബക്കാരൊക്കെ അവിടെ തന്നെയാണ്. അവർ ബന്ധപ്പെടാൻ പറ്റുന്നില്ല.
നിലവിലെ അവസ്ഥ എന്താണ്?
ഞങ്ങളെ വീടൊക്കെ നശിപ്പിച്ചു പോയി. മാഡം ഇടപെട്ട് എന്തെങ്കിലും സഹായം ചെയ്യണം.
സാധ്യമായ കാര്യങ്ങൾ എല്ലാം ചെയ്തു തരാം, നിങ്ങൾ സമാധാനമായിരിക്കൂ. അതാണ് ലജ്ജു ഇവിടുത്തെ അവസ്ഥ. ജനങ്ങൾ പരിഭ്രാന്തരായിരിക്കുന്നതാണ്. നാഗസാക്കിയിലെ ഷെയ്ഖ നഫീസ.
Thank you Sheikha. ഹിരോഷിമയിലെ പോലെ തന്നെയാണ് നാഗസാക്കിയിലും അവസ്ഥ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. ആയിഷ, താങ്കൾ ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
രണ്ടാമത്തെ അണുവർഷണവും നടന്നിരിക്കുന്നു. ജപ്പാനിലെ നാഗസാക്കിയും നശിക്കപ്പെട്ടിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അമേരിക്കയുടെ പ്രവൃത്തിയിൽ അമേരിക്ക കൂടുതൽ ഒറ്റപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അമേരിക്ക എന്തു തന്നെ ചെയ്താലും അതിനെ പരോക്ഷമായി അംഗീകരിക്കുകയാണ് സഖ്യം ചെയ്യുന്നത്, അമേരിക്ക ചെയ്യുന്നത്.
ഞങ്ങൾ ആരുടെയും സമാധാനം തകർക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞങ്ങളോട് സഹായം ചോദിച്ചാൽ അത് കൊടുക്കേണ്ട ബാധ്യസ്ഥത ഞങ്ങൾക്കുണ്ട്.
അങ്ങനെയാണെങ്കിൽ അത് എല്ലാവർക്കും നൽകണമായിരുന്നു. അമേരിക്കക്ക് മാത്രം സഹായം ചെയ്തിട്ട് എന്തിനാ വെള്ളപൂശാൻ നോക്കിയത്?
ഈ സ്ത്രീ എന്തൊക്കെയാണ് പറയുന്നത്?
ഞങ്ങൾക്ക് ആരുടെയും സഹായം ആവശ്യമില്ല, ചോദിച്ചിട്ടുമില്ല. ഞങ്ങളെ തകർക്കാൻ നോക്കിയാൽ ഇതിലും ശക്തമായി തന്നെ പ്രതികരിക്കും.
നിങ്ങൾ ശാന്തരാകൂ, നിങ്ങൾ ഇരിക്കൂ, നിങ്ങൾ ശാന്തരാകൂ, നിങ്ങൾ ഇരിക്കൂ.
ആദ്യം നിങ്ങളിരിക്കൂ.
നിങ്ങൾ ശാന്തരാകൂ, നിങ്ങൾ ഇരിക്കൂ.
ജയരാജ്, താങ്കൾ ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ഇതൊരിക്കലും നല്ലതിനല്ല. എന്തു തന്നെയായാലും രണ്ടാം ലോക മഹായുദ്ധം സംഭവിച്ചു. ഇരു കൂട്ടർക്കും നാശനഷ്ടമുണ്ടായി. ഇനിയൊരു യുദ്ധത്തിന് വഴിതെളിക്കപ്പെട്ടാൽ അത് ലോകാവസാനമാകുമെന്ന് തീർച്ച. സമാധാനത്തിന് വേണ്ടി നിലകൊള്ളേണ്ട സർവ്വരാജ്യസഖ്യം വഴിമാറിപ്പോയിരിക്കുന്നു. അതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. തെറ്റുകൾ തിരുത്തി സമാധാനത്തിന് വേണ്ടി പോരാടാം. അത് തന്നെയാണ് ജനങ്ങളുടെയും ആഗ്രഹം. പരിപാടി അവസാനിക്കുവാൻ സമയമായി. നാളെ രാത്രി കൃത്യം 7 മണിക്ക് നമുക്ക് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ശുഭനിദ്ര, ശുഭനിദ്ര, ശുഭദിനം. നന്ദി.